ആരാധകർ കാത്തിരുന്ന വിവാഹമായിരുന്നു കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടേത്. സെപ്റ്റംബർ 5-ന് ദിയയും അശ്വിൻ ഗണേഷും വിവാഹിതരായി. അധികം പേരെയൊന്നും വിളിച്ചു കൂട്ടാതെ ഒരു വെഡിങ് ആയിരുന്നു ദിയയും അശ്വിനും ഒരുക്കിയിരുന്നത്. ഇപ്പോഴത്തെ താനും അശ്വിനും വളരെ രഹസ്യമാക്കി വെച്ചിരുന്ന ഒരു സീക്രട്ട് ആദ്യമായി ആരാധകർക്ക് മുമ്പിൽ ദിയ പൊട്ടിച്ചിരിക്കുകയാണ്. ദിയയുടെ ഒഫീഷ്യൽ താലികെട്ട് ചടങ്ങാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു തുടങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷം ഒരു ക്ഷേത്രത്തിൽ വെച്ച് അശ്വിൻ തന്നെ താലി കെട്ടി സിന്ദൂരം അണിയിക്കുന്ന വീഡിയോ ഇപ്പോൾ ദിയ പങ്കിട്ടിരിക്കുകയാണ്. തങ്ങളുടെ ചെറിയൊരു സീക്രട്ട് എന്ന് പറഞ്ഞാണ് രഹസ്യ വിവാഹത്തിന്റെ വീഡിയോ ദിയ പുറത്തുവിട്ടത്. എന്ത് സംഭവിച്ചാലും ഒരുമിച്ച് നിൽക്കുമെന്ന് ഞങ്ങൾ കഴിഞ്ഞ വർഷം പരസ്പരം വാക്ക് നൽകിയിരുന്നു. ഇതായിരുന്നു ലോകമറിയാത്ത ഞങ്ങളുടെ രഹസ്യമെന്നും വീഡിയോയിൽ ദിയ കുറിച്ചു. ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളായ അഞ്ജലിയും അഭിയും മാത്രമാണ് ആ രഹസ്യ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാനെത്തിയത്. ഇതൊരു ഒന്നൊന്നര ട്വിസ്റ്റായി പോയി എന്നാണ് ദിയയുടെ വീഡിയോ കണ്ട് ആരാധകർ കുറിച്ചിരിക്കുന്നത്. ഇനി യൂത്തിനിടയിൽ ഇതൊരു ട്രെൻഡായി മാറാൻ സാധ്യതയുണ്ടെന്നും കമന്റുകളുണ്ട്. വളരെ സിമ്പിൾ ലുക്കിലാണ് ഇരുവരും സീക്രട്ട് വെഡിങ്ങിനെത്തിയത്. താലി കെട്ടുന്നതിന് പകരം മംഗല്യസൂത്ര ദിയെ അണിയിക്കുകയാണ് അശ്വിൻ ചെയ്തത്. അതേസമയം വീഡിയോ വൈറലായതോടെ ദിയയുടെ പഴയൊരു ബാംഗ്ലൂർ വ്ലോഗിൽ ദിയ മംഗല്യസൂത്ര ധരിച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചുവെന്നും കമന്റുകളുണ്ട്. രഹസ്യ വിവാഹം കഴിഞ്ഞതിന്റെ ബലത്തിലാകും ഇരുവരും ദുബായിലേക്കടക്കം കപ്പിൾ ട്രിപ്പ് നടത്തിയതെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. പൊതുവെ ബോളിവുഡിലാണ് ഇത്തരം ട്രെൻഡ് കാണാറുള്ളത്. രഹസ്യമായി ആദ്യം വിവാഹം ചെയ്യും, ശേഷം സാഹചര്യം ഒത്തുവരുമ്പോൾ ഏവർക്കുമായി ഒരു ഒഫീഷ്യൽ ചടങ്ങ് നടത്തും. അതേസമയം വിവാഹശേഷം മകൾ ദിയ തന്നെയാണ് വിവാഹ ചടങ്ങുകൾക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തതെന്ന് അടുത്തിടെ നടൻ കൃഷ്ണകുമാർ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരത്തെ സ്റ്റാർ ഹോട്ടലിൽ അധികം ആർഭാടമൊന്നുമില്ലാതെയാണ് ദിയ കൃഷ്ണയുടെ താലികെട്ടൽ ചടങ്ങ് നടത്തിയത്. പണ്ട് മുതലേ തനിക്ക് സിമ്പിൾ വിവാഹമായിരുന്നു ആഗ്രഹമെന്നാണ് ദിയ വിവാഹശേഷം പറഞ്ഞത്. പൊതുവെ സെലിബ്രിറ്റി കിഡ്സിന്റെ വിവാഹം കഴിഞ്ഞാൽ പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാമായി പലയിടങ്ങളിലായി വിവാഹ സൽക്കാരം നടത്താറുണ്ട്. ദിയയുടെ വിവാഹത്തിന് അതുമുണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറിന്റെ ഡൽഹിയിലെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കുമായി ഒരു ചെറിയ ഡിന്നർ റിസപ്ഷൻ നടത്തിയിരുന്നു. രാജ്യ തലസ്ഥാനത്ത് തന്നെയായിരുന്നു റിസപ്ഷൻ. കേന്ദ്രമന്ത്രിമാർക്കുൾപ്പെടെയാണ് കൃഷ്ണകുമാർ മകളുടെ വിവാഹത്തിന് ക്ഷണം നൽകിയിരുന്നത്. സിനിമാ കാലം മുതലേ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായി കൃഷ്ണകുമാറിനും കുടുംബത്തിനും വളരെ അടുത്ത ബന്ധമാണുള്ളത്. അതിനാൽ സുരേഷ് ഗോപി വന്നില്ലെങ്കിലും അതിനു പകരമായി ഭാര്യ രാധിക ചടങ്ങിനെല്ലാം പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ദിയയുടെ സോഷ്യൽ മീഡിയ പേജ് മുഴുവൻ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും വിശേഷങ്ങളും ചിത്രങ്ങളുമാണ് നിറയുന്നത്. 2 വർഷത്തോളമായി സുഹൃത്തായ അശ്വിൻ ഗണേഷുമായി ദിയ കൃഷ്ണ പ്രണയത്തിലായിരുന്നു. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ അശ്വിൻ സിനിമാ സ്റ്റൈലിൽ ആഡംബര ഹോട്ടലിൽ വെച്ച് ദിയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോയും അടുത്തിടെ വൈറലായിരുന്നു. അന്നു മുതൽ ഇരുവരുടെയും വിവാഹം കാണാൻ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.